അസ്സലാമു അലൈക്കും. Rubyz Hijabsിന്റെ ഇന്നത്തെ വീഡിയോ ഹിജാബ് ആക്സസറീസുകളും വോളിമൈസേഴ്സ്, ഹെന്ന, അങ്ങനെ കുറച്ച് ഐറ്റംസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് പിന്നുകൾ കണ്ടാലോ. അതായത് നീഡിൽ ടൈപ്പ് പിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഇത് നമ്മൾ ഷോൾ ഇട്ടിട്ട് ഇങ്ങനെ ഫ്രണ്ട് ടൈപ്പിൽ ഫ്രണ്ടിൽ പിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് അതിന്റെ തന്നെ ടൈപ്പിലുള്ളതാണ്. ഇത് ഫുൾ ലോക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ ഷോള് ഫ്രണ്ടിലോ സൈഡിലോ എവിടെ വേണമെങ്കിലും പിൻ ചെയ്യാൻ പറ്റുന്നത് നീഡിൽ ടൈപ്പ്. ഇതൊക്കെ നീഡിൽ ടൈപ്പാണ്. നീഡിൽ ടൈപ്പ് 10 രൂപ, 15, 20, 30, 40 അങ്ങനെ പല റേഞ്ചിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മളോട് റേറ്റ് ചോദിക്കുമ്പോൾ പറഞ്ഞുതരാം. WhatsApp number 9895684683. Imported പിൻസൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. 40, 50, 60 ആ റേഞ്ചൊക്കെ വരും. ഇതൊക്കെ ഇമ്പോർട്ടഡ് പിന്നാണ്. അതായത് നമ്മളൊരു നീഡിൽ പോയിട്ട് അടിയിൽ ഈ ബോൾ കയറ്റി ലോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രസത്തിലിരിക്കും ഷോൾ പിൻ ചെയ്യുമ്പോൾ. ഇത് ലൂപ്പ് പിന്നാണ്. നമ്മുടെ നെക്ക് പോർഷനിലോ എവിടെ വേണമെങ്കിലും ഇതിങ്ങനെ ഉള്ളിലോട്ട് കയറ്റി വയ്ക്കാൻ പറ്റുന്ന ഇറാനി ലൂപ്പ് പിന്നാണിത്. ഇതും അതിന്റെ വേറൊരു മോഡലാണ്. ഇത് നമ്മുടെ നീഡിൽ പിന്ന്. ഇത് നമ്മുടെ സാധാരണ ചെറിയ ബ്രൂച്ചാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഒരുപാട് പേര് ചോദിക്കും പിന്നെ എത്തിയിട്ടുണ്ടോ. ഇത് സാധാരണ നീഡിൽ പിന്ന്. ഇത് ബ്രൂച്ചാണ്. ഇതിന്റെ പല ടൈപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ മോഡൽ അയച്ചു തരുമ്പോൾ നമ്മൾ ബാക്കി കാണിച്ചു തരുന്നതായിരിക്കും. ഒരുപാട് ഇരിപ്പുണ്ട്, എല്ലാം കൂടി ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ ഞാൻ എന്റെ കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയതൊക്കെ എടുത്ത് കാണിക്കുന്നതാണ്. ഇത് നമ്മുടെ ബ്രൂച്ചസ് ആണ്. ബ്രൂച്ചസ് എന്ന് പറയുമ്പോൾ ലോക്ക് ചെയ്യാൻ പറ്റുന്ന പിന്നുകൾ, ഷോൾഡറിലോ നെക്കിലോ ഹെഡിലോ ഒക്കെ പിൻ ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെ ഒരുപാട് ടൈപ്സ് ഉണ്ട്, പല റേറ്റിനുള്ളതുണ്ട്. പ്രീമിയം ഇനി വരാനുണ്ട്. അത് നമ്മൾ ഒരു ആഴ്ചക്കുള്ളിൽ ഇൻഷാ അള്ളാ അതിന്റെ വീഡിയോ ചെയ്യാം. പ്രീമിയം പിന്നുകളുണ്ട്, ഇതിനെക്കാട്ടിയും നല്ല ക്വാളിറ്റി ഉള്ളത്. സ്ക്രീൻഷോട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മോഡൽ ഏതാണെന്ന് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇതൊക്കെ 70, 80, 90 ആ റേഞ്ചൊക്കെ വരും. 60, 50, 30 ഇതെല്ലാം ആ ടൈപ്പിലുള്ളതാണ്. ഇങ്ങോട്ടൊന്ന് ഇത് നമ്മുടെ വോളിയമൈസിങ് ക്ലിപ്പാണ്. ഇതും എല്ലാവർക്കും അറിയാം, ക്രാബ് എന്ന് പേര് പറയുന്നതാണ്. ഇത് XL സൈസാണ്. ഇതിന്റെ വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് വോളിയമൈസിങ് സ്ക്രഞ്ചിയാണ്. ഇത് ചെറുതും വലുതും ഉണ്ട്. ഇത് ചെറിയ സ്ക്രഞ്ചീസ്. ഇതും നമ്മുടെ ക്രാബാണ്. പല മോഡലുണ്ട്, പ്ലെയിൻ ഉണ്ട്, പ്രിന്റഡ് ആയിട്ടുള്ളത്. ഇത് സ്ക്രഞ്ചിയാണ്. പ്രിന്റഡ് ടൈപ്പിൽ ഇതായത്. പിന്നെ നമ്മുടെ ബ്രൂച്ചസ് ടൈപ്പിലുള്ളത്.
ഇത് നമ്മുടെ ബൾബ് പിന്നാണ്. ഇത് നമ്മൾ ഷോളൊന്നും ഡാമേജ് ആവാതെ പിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഓപ്പൺ ചെയ്ത് ഒരെണ്ണം ഡാമേജ് ആവില്ല, എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളത്. ഇത് നമ്മുടെ ഇമ്പോർട്ടഡ് നീഡിലാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് ഒരുപാടുണ്ട്, ഒരുപാട് കളറും മിക്സ്ഡ് ആയിട്ടുള്ളത്, പ്ലെയിന്, ബ്ലാക്ക് എല്ലാം ഉണ്ട്. ഇത് നെയിൽ ഹെന്ന, നഖത്തിലിടുന്ന മൈലാഞ്ചി. ഇത് കയ്യിലിടുന്നതാണ്. ഇത് 50 രൂപ. പിന്നെ ഇത് ബ്ലാക്ക് നെയിൽ ഹെന്ന. ഇത് ബ്ലാക്ക് കളറാണ്. നമ്മുടെ നഖത്തിലിട്ട കറുത്ത ക്യൂടെക്സ് ഉപയോഗിച്ച പോലെ ഇരിക്കും. കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു 2 മണിക്കൂറൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതിയാവും. ഇത് നെയിൽ ലിക്വിഡാണ്. എന്ന് വെച്ചാൽ മൈലാഞ്ചിയുടെ നീരെടുത്തത്. അപ്പോൾ ഇത് മൈദാമാവിൽ മിക്സ് ചെയ്തിട്ട് ഓവർനൈറ്റ് ഒന്നോ രണ്ടോ ദിവസമൊക്കെ വെച്ചാൽ എത്ര കളർ വേണോ ആ കളറിനനുസരിച്ച് വരും. അപ്പോൾ ഇത്രയാണ്. ഇനി പിന്നെ മാഗ്നറ്റിക് പിന്നും കൂടെ ഉണ്ട്. അത് ഇൻഷാല്ലാ ഇനി വരുമ്പോൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അസ്സലാമു അലൈക്കും.